അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ, മുറാദുകൾ പെട്ടെന്ന് ഹാസിലാകാൻ, വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളും പ്രതിസന്ധികളും പെട്ടെന്ന് മാറിക്കിട്ടാൻ മഹാനായ ഖിളർ നബി അലൈഹിസ്സലാം നമുക്ക് പറഞ്ഞു തന്ന വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബിന്റെ മുമ്പ് ചൊല്ലേണ്ട ഒരു ചെറിയ ദിക്റാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മൻഖാല ബഅദ അശ്റിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം അസറിന്റെ ശേഷം, അസർ മഗ്‌രിബിന്റെ ഇടയിലായി, മുസ്തഖ്ബിലൻ ഖിബലക്ക് മുന്നിട്ട്, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, ഈ ചെറിയ ദിക്ർ ഇലാ അൻ തഗീബ ശംസ്, സൂര്യൻ അസ്തമിക്കുന്നത് വരെ ചൊല്ലിയാൽ, ഇത്ര പ്രാവശ്യം ചൊല്ലണം എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല, എത്ര വേണമെങ്കിലും ചൊല്ലാം. അസർ നിസ്കരിച്ച് മഗ്‌രിബിന്റെ ഇടയിലായി. എന്നിട്ട് വസഅല അല്ലാഹു ശൈഅ, അവന്റെ കാര്യം അള്ളാഹുവിനോട് അവൻ ചോദിക്കുന്നു, പറയുന്നു. മിൻ ഉമൂരി ദുന്യ, ദുന്യാവിന്റെ കാര്യങ്ങൾ, ദുന്യാവിലെ ഒരുപാട് ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, മുറാദുകൾ, ഉദ്ദേശങ്ങൾ, അതൊക്കെ അള്ളാഹുവിനോട് പറയുന്നു. ദുന്യാവിലെ ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, കടങ്ങൾ, രോഗങ്ങൾ, അത് അതെല്ലാം അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ, അബിദ്ദീൻ അല്ലെ ദീനിന്റെ കാര്യം പറഞ്ഞാൽ, അയറ്റാഹു ഇയ്യ, എന്താണോ അവൻ ചോദിക്കുന്നത് ആ ചോദിക്കുന്നത് അള്ളാഹു കൊടുക്കും. എന്താണ് എന്താണ് ആവശ്യപ്പെടുന്നത് അത് അള്ളാഹു അവനിക്ക് നൽകുക തന്നെ ചെയ്യും. നമുക്കറിയാം, വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. ചില മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നു, ദുആക്ക് ഇജാബത്തുള്ള വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്തുള്ള പന്ത്രണ്ടോളം സമയങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു സമയമാണ് ഫൽതമിസുഹ ആഖിറ സഅത ബഅദൽ അസ്ർ, അസ്റിന്റെ ശേഷമുള്ള സമയം, മഗ്‌രിബ് വരെയുള്ള ടൈം, അത് ദുആക്ക് ഇജാബത്തുള്ള ഒരു ടൈമാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക. ആ സമയത്ത് നിങ്ങൾ ദുആ ധാരാളം ദുആകൾ വർദ്ധിപ്പിക്കുക എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, ചോദിച്ചാൽ തീർച്ചയായും നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരും. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലുള്ള സർവ്വ മുറാദുകളെയും ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും കടങ്ങളെയും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം, റാഹത്തും ഇസ്സത്തും ആഫിയത്തും ആരോഗ്യവും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.